Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പ്ലസ് വൺ ബിസിനസ് സ്റ്റഡീസിലെ ചാപ്റ്റർ 9 ആയ സ്മോൾ ബിസിനസ് ആൻഡ് എന്റർപ്രണർഷിപ്പ് എന്ന ലെസണാണ് കേട്ടോ. അപ്പോൾ നോട്ട്സ് കൂടെ നമ്മൾ മെയിനായിട്ട് ഈ ഒരു വീഡിയോയിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു ചാനലിൽ ഓൺലൈൻ ട്യൂഷൻസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേരാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം. സോ ഞാൻ കോൺടാക്ട് നമ്പർ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, 7012787895. ഓക്കെ, അപ്പോൾ നമുക്കിനി ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ആൻസേഴ്സും നോക്കാം കേട്ടോ. ഫസ്റ്റ് വൺ ആണ് ഒരു ടേബിൾ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മൂന്ന് കാറ്റഗറിയാണ് ഉള്ളത് കേട്ടോ. Micro enterprise, small enterprise, medium enterprise. അപ്പം ഇങ്ങനെ മൂന്ന് കാറ്റഗറിയും അതിൻ്റെ മാനുഫാക്ചറിങ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ലിമിറ്റും അതുപോലെ തന്നെ സർവീസ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ലിമിറ്റാണ്. ഇത് ജസ്റ്റ് ഒരു ടേബിളാണ്. മേ ബി നിങ്ങൾക്ക് 3 മാർക്കിനൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. സോ ഈ ടേബിൾ മാത്രം നിങ്ങൾ നന്നായിട്ടൊന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. സിമ്പിളായിട്ടുള്ള ടേബിളാണ് കേട്ടോ. Then what are the role of small business in India? നമ്മുടെ ഇന്ത്യയിലെ സ്മോൾ ബിസിനസ്സിൻ്റെ റോൾ എന്തൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ്? Contribution of industrialisation, generation of employment, variety of products, balanced regional development, opportunity of entrepreneurship, low cost of production. അപ്പം ഇങ്ങനെ 6 പോയിന്റ്സ് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ മസ്റ്റായിട്ട് പഠിക്കുക, don't skip it. Next question ആണ്, what are the problems of small business? Small ബിസിനസ്സിൻ്റെ problems അല്ലെങ്കിൽ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം അറിയണം ഈ സ്മോൾ ബിസിനസ് എന്നതുകൊണ്ട് മീൻ ചെയ്യുന്നത് എന്താണ്. സ്മോൾ ബിസിനസ് എന്ന് വെച്ചാൽ ഒന്നുമില്ല, ലിമിറ്റഡ് റിസോഴ്സും ലിമിറ്റഡ് പേഴ്സൺസ് അല്ലെങ്കിൽ ലിമിറ്റഡ് സ്റ്റാഫ്സ്, ലിമിറ്റഡ് റവന്യൂ വെച്ച് ഓൺ ചെയ്യുന്ന ബിസിനസ്സാണ് നമ്മുടെ സ്മോൾ ബിസിനസ് എന്ന് പറയുന്നത്. ഇത് എന്തിൻ്റെ കീഴിൽ തന്നെ ആയിരിക്കും? ഇത് പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിൻ്റെ കീഴിൽ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് നമുക്കിതിൽ എന്തൊക്കെയാണ് പ്രോബ്ലംസ് നോക്കാം. ഫസ്റ്റ് വൺ ആണ് ഫിനാൻസ് എന്ന് പറയുന്നത്. ഫിനാൻസ് എന്ന് പറയുന്നത് നമുക്ക് ക്യാഷ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ടേം ആണല്ലേ. ഈ സ്മോൾ ബിസിനസ്സസ് മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു റീസൺ ആണ് നമ്മുടെ ഫിനാൻഷ്യൽ ഷോർട്ടേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമുക്കൊരു സെക്യൂരിറ്റിയോ അല്ലെങ്കിൽ ഒരു ഗ്യാരണ്ടിയോ ഇല്ലാതെ ബാങ്കിൽ നിന്നോ മറ്റും പൈസ എടുക്കാനായിട്ട് സാധിക്കില്ല. ഇത് വലിയൊരു ലിമിറ്റേഷനാണ്. നെക്സ്റ്റ് വൺ ആണ് റോ മെറ്റീരിയൽസ്. റോ മെറ്റീരിയൽസ് എന്ന് വെച്ചാൽ നമുക്ക് സപ്ലൈ ചെയ്യാൻ, അതായത് സ്മോൾ ബിസിനസ്സിൽ റോ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുക എന്നുള്ളത് ഡിഫിക്കൽട്ടാണ്. അതും എക്സാക്റ്റ് ആയിട്ടുള്ള ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും സപ്ലൈ ചെയ്യുന്നത് അവിടെ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും, അല്ലെങ്കിൽ മെയിൻ പ്രോബ്ലം ആണ് സ്മോൾ ബിസിനസ്സിൻ്റെ. തേർഡ് പോയിന്റ് ആണ് മാനേജീരിയൽ സ്കിൽസ് എന്ന് പറയുന്നത്. മാനേജീരിയൽ സ്കിൽ അവിടെ വളരെ കുറവായിരിക്കും. അതായത് ഒന്നില്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പേഴ്സൺസ് ആയിരിക്കും. ഇവർക്ക് കറക്റ്റായിട്ടൊരു സ്പെഷ്യലൈസ്ഡ് നോളേജ് ഡിഫറെൻറ്റ് മാനേജ്മെൻറ്റ് ഫീൽഡിൽ കുറവായിരിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. ഫോർത്ത് വൺ ആണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. മാർക്കറ്റിംഗ് പൊതുവെ എന്താണ്? സ്മോൾ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ വീക്കർ ആയിരിക്കും. കാരണം നമ്മുടെ ലാർജ് സ്കെയിൽ ബിസിനസ് പോലെയല്ല സ്മോൾ ബിസിനസ്സിൽ മാർക്കറ്റിംഗ് വളരെ വീക്കറാണ്. കാരണം ആ ഒരു മാർക്കറ്റിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ വളരെ വീക്കറായിരിക്കും എന്നാണ് പറയുന്നത്. ഫിഫ്ത്ത് വൺ ആണ് ടെക്നോളജി എന്ന് പറയുന്നത്. ടെക്നോളജി എന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ളത്, അതായത് കുറച്ച് കാലം മുന്നേ ഉള്ള ടെക്നോളജി ആയിരിക്കും ഇവിടെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് റിസൾട്ട് ഉണ്ടാവുന്ന എന്തായിരിക്കും? ലോ പ്രൊഡക്ടിവിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ അൺഎക്കണോമിക്കൽ മെത്തേഡ്സിലായിരിക്കും അവിടെ പ്രൊഡക്ഷൻസും കാര്യങ്ങളൊക്കെ നടക്കുക. സിക്സ്ത് വൺ ആണ് കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ. കുറേ കാരണത്താൽ ഇവിടെ ഡിമാൻഡ് കുറയാനായിട്ട് ചാൻസ് ഉണ്ടാവുന്നു. ആ സമയത്ത് ഇവർക്ക് ഫുൾ കപ്പാസിറ്റിയോടുകൂടി എന്ത് ചെയ്യാൻ പറ്റില്ല, ഓരോ കാര്യങ്ങളും ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് government assistance to small business unit. ഇതൊരു ഹെഡിങ് ആണ് കേട്ടോ. ഇനിയാണ് ക്വസ്റ്റ്യൻ വരുന്നത്. Some of the support measures and programs adopted by various institution are briefly explained below. അതായത് ഇവിടെ കൊടുത്തിരിക്കുന്നത് ചില പ്രോഗ്രാംസ്, അതായത് ചില പ്രോഗ്രാം വേരിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്, അതായത് ഏറ്റെടുത്തിട്ടുണ്ട്. ആ സമയത്ത് കുറച്ച് സപ്പോർട്ട്സും കാര്യങ്ങളും അവർക്ക് ആവശ്യമായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇതെന്തൊക്കെയാണ്, ആരൊക്കെയാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ്? National Bank for Agriculture and Rural Development അഥവാ നബാർഡ് എന്ന് പറയും. പിന്നെ Rural Small Business Development Centre, National Small Industries Corporation, Small Industries Development Bank of India, the National Commission for Enterprises in the Organised Sectors, Rural and Women Entrepreneurship Development, World Association for Small and Medium Enterprises. So എന്തായാലും പഠിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇതെന്താണ് നമ്മുടെ, അതായത് സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് ഇപ്പം ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത് കേട്ടോ. Then what are the characteristics of entrepreneurship? എന്റർപ്രണർഷിപ്പിൻ്റെ characteristics എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് ചോദിക്കും. എന്തൊക്കെയാണ്? സിസ്റ്റമാറ്റിക് ആക്ടിവിറ്റി ആണ്, ലോഫുൾ ആൻഡ് പർപ്പസ്ഫുൾ ആക്ടിവിറ്റി ആയിരിക്കും, പിന്നെ ഇന്നോവേഷൻ ഓർ ക്രിയേറ്റിവിറ്റി ഉണ്ടാവും, ഓർഗനൈസേഷൻ ഓഫ് പ്രൊഡക്ഷൻ ആണ്, റിസ്ക് ടേക്കിംഗ് ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്. സോ മസ്റ്റായിട്ട് നിങ്ങൾ നോക്കി വെക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. Then define intellectual property rights അഥവാ IPR most important ആണ് കേട്ടോ. സോ എന്തായാലും നിങ്ങൾക്ക് ആ ഒരു ഡെഫിനിഷൻ കമ്പൽസറി ആയിട്ട് അറിഞ്ഞിരിക്കണം. എന്താണ്? Legal rights conferred on such products are called intellectual property rights. അതായത് നമുക്ക് ലീഗലി ഒരു റൈറ്റ്സ് ഉണ്ട്, എല്ലാ പ്രൊഡക്റ്റിൻ്റെ മേലെയും നമുക്ക് ചില റൈറ്റ്സ് ഉണ്ട് അല്ലേ. എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഡിസ്കംഫർട്ടായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്കത് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പം ഇതിനെയാണ് എന്ത് പറയുക? IPR അഥവാ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സ് എന്ന് പറയാം. അപ്പോൾ ഞാൻ എഗെയിൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ ഈ ഒരു ചാനലിൽ തന്നെ ഓൺലൈൻ ട്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം. അപ്പോൾ കോൺടാക്ട് നമ്പർ കൂടെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ, 7012787895. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.